കുരിശുമരണത്തിന് ശേഷം മൂന്നാം നാൾ യേശു ഉയർത്തെഴുന്നേറ്റതിന്റെ സ്മരണയിൽ ക്രിസ്തുമത വിശ്വാസികൾ ഈസ്റ്റർ ആഘോഷിച്ചു. പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകളും ഉയിർപ്പ് തിരുനാൾ ചടങ്ങുകളും നടത്തി.
പീഡാസഹനവും കുരിശുമരണവും കഴിഞ്ഞ് യേശു ഉയർത്തെഴുന്നേറ്റതിന്റെ ഓർമ്മ പുതുക്കിയാണ് വിശ്വാസികൾ ഈസ്റ്റർ ആഘോഷിക്കുന്നത്. ഉപവാസത്തിന്റെയും ദാനധർമ്മത്തിന്റെയും പ്രാർത്ഥനകളുടെയും നാളുകൾക്ക് ശേഷമാണ് ഉയിർപ്പ് തിരുനാൾ എത്തുന്നത്. തിന്മയുടെ ശക്തിയെ നശിപ്പിച്ച് നന്മയുടെ വിജയമാണ് ഉയിർപ്പ് തിരുനാൾ. സന്തോഷത്തിന്റെയും പ്രത്യാശയുടെയും സന്ദേശമാണ് ഈസ്റ്റർ നൽകുന്നത്. യേശുവിന്റെ ഉത്ഥാനം വഴി മനുഷ്യ സമൂഹത്തിന് ആനന്ദവും പ്രത്യാശയും നൽകുന്നു എന്ന് കുർബാനയുടെ പ്രാരംഭ പ്രാർത്ഥനയിൽ പറയുന്നുണ്ട്. ജീവിത ക്ലേശങ്ങളുടെയും മരണത്തിന്റെയും നിഷേധാത്മകമായ അവസ്ഥയിൽ നിന്ന് ജീവന്റെയും പ്രത്യാശയുടെയും ക്രിയാത്മകമായ അനുഭവത്തിലേക്ക് യേശുവിന്റെ പുനരുത്ഥാനം നമ്മെ നയിക്കും. ഉയിർപ്പ് തിരുനാളിന്റെ സന്ദേശം ഉൾക്കൊണ്ട് ജീവിതത്തിൽ പ്രത്യാശയും സ്നേഹവും കാരുണ്യവും ഉള്ളവരായി മാറാൻ നമുക്ക് കഴിയണമെന്ന് നെല്ലിപ്പുഴ സെന്റ് ജെയിംസ് ദേവാലയ വികാരി സുജി ജോൺ അടച്ചിലിൽ പറഞ്ഞു.
ഇന്ന് തിരുസഭ ഈസ്റ്റർ ആഘോഷിക്കുകയാണ്. ഈസ്റ്റർ എന്ന് പറയുന്നത് ഒരു പ്രത്യാശയുടെ ദിനമാണ്. കർത്താവ് തൻ്റെ പീഡാനുഭവവും കുരിശുമരണവും കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ഉയർത്തെഴുന്നേറ്റതിൻ്റെ ആഘോഷമാണ് ഈസ്റ്റർ എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു പ്രത്യാശയാണ്, മറ്റുള്ളവർക്കൊരു നന്മയായിട്ട് പുതിയൊരു ജീവനായിട്ട് ക്രിസ്തു നിലനിൽക്കുകയാണ്. നമ്മൾ നിരാശയിൽ കഴിയുന്നവർക്ക് ഒരു പ്രത്യാശയായി, നമ്മൾ തിന്മയിൽ ജീവിക്കുന്നവർക്ക് ഒരു നന്മയായിട്ട് മാറുവാനായിട്ട്, ഒരു പുതിയൊരു മനുഷ്യനായി മാറുവാനായിട്ടുള്ള കൃപ ദൈവം നൽകുന്ന ഒരു ദിവസമാണ് ഈസ്റ്റർ. ആകയാൽ എല്ലാവർക്കും ഈസ്റ്ററിൻ്റെ എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനകളും നേരുന്നു, ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ നല്ലൊരു വ്യക്തിയായിട്ട്, പുതിയൊരു മനുഷ്യനായിട്ട് മാറാൻ നിങ്ങളേവരെയും ആശംസിക്കുകയും ചെയ്യുന്നു.
Mannarkkad പെരുമ്പടാരി ഹോളി സ്പിരിറ്റ് ദേവാലയത്തിൽ നടന്ന ഉയിർപ്പ് തിരുനാൾ ആഘോഷങ്ങൾക്ക് വികാരി രാജു പുളിക്കത്താഴൻ നേതൃത്വം നൽകി.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഏപ്രിൽ 5 മുതൽ മെയ് 31 വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം.